പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സത്യങ്ങൾ മനസ്സിലാക്കിയതിനെ തുടർന്ന് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് സൂര്യയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. സൂര്യയോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് പ്രഭ പറഞ്ഞതിനെ തുടർന്ന്, എന്താണ് പ്രഭേച്ചി, പ്രഭേച്ചിക്ക് എന്താണ് പറയാനുള്ളത്? സൂര്യ, നിനക്ക് അഞ്ജലിയെ അറിയാമോ? ഇത് കേൾക്കുന്ന സൂര്യ ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയോ എന്ന് സൂര്യ ഭയപ്പെടുകയും ചെയ്യുന്നു. ആ, അറിയാമല്ലോ, നമ്മുടെ മനുവിൻ്റെ ഭാര്യയല്ലേ? ഓ, നിനക്ക് അങ്ങനെ മാത്രമാണോ അവളെ അറിയുക? അല്ലാതെ ഒട്ടും അറിയില്ല? നീ ഒന്ന് ആലോചിച്ചു നോക്കിയേ. ഇല്ല ഇല്ല, ഞാൻ ഇവിടെ വെച്ചാണ് അഞ്ജലിയെ പരിചയപ്പെടുന്നത്, അല്ലാതെ എനിക്ക് അഞ്ജലിയെ അറിയില്ല. ഓ, അങ്ങനെയാണോ? പക്ഷെ എനിക്ക് നിങ്ങളുടെ സംസാരവും അടുപ്പവും കണ്ടിട്ട് അങ്ങനെയല്ല തോന്നിയത്. അയ്യോ, അത് പ്രഭേച്ചിക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായതെങ്ങാനും ആകും. ഒരിക്കലും എനിക്ക് അഞ്ജലിയെ നേരത്തെ അറിയാമായിരുന്നില്ല. എന്തിനാണ് ഇപ്പോൾ എങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ കാരണം? എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഏയ് ഇല്ല, എനിക്ക് കുറച്ച് സംശയങ്ങൾ തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ചോദിച്ചത്. എന്ത് സംശയം? പ്രഭേച്ചി പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല, ഒന്ന് വിശദീകരിക്കാമോ? ഓ, അങ്ങനെയൊന്നുമില്ല. ആ, ഞാൻ വിചാരിച്ചു നിങ്ങൾ തമ്മിൽ പണ്ട് ഒരുമിച്ച് പഠിച്ചതാണെന്ന്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഏയ് അല്ല അല്ല അല്ല, എനിക്ക് അഞ്ജലിയെ ഇവിടെ വെച്ച് മാത്രം കണ്ട് പരിചയപ്പെട്ട കാര്യമേ അറിയുള്ളൂ, അല്ലാതെ നേരത്തെ ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഞാൻ എന്നാ പോട്ടെ പ്രഭേച്ചി. അല്ല നിക്ക്, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. എന്താ പ്രഭേച്ചി എന്ന് ചോദിച്ചതിനെ തുടർന്നാണ് പ്രഭ തനിക്ക് കിട്ടിയ ഫോട്ടോ മൊബൈലിൽ കാണിക്കുന്നത്. ഈ ഫോട്ടോ നിനക്ക് അറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട് അഞ്ജലിയും അതുപോലെ തന്നെ സൂര്യയും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ കാണിച്ച് കൊടുക്കുകയാണ് പ്രഭ. അപ്രതീക്ഷിതമായ ഈ സംഭവം കണ്ട് ഞെട്ടിപ്പോകുന്ന സൂര്യ എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. ഈ ഫോട്ടോ എവിടെ നിന്ന് കിട്ടി? ഓ, ഫോട്ടോ എവിടെ നിന്ന് കിട്ടി എന്നുള്ള ചോദ്യമൊക്കെ അവിടെ നിൽക്കട്ടെ. അതിനു മുമ്പ് നീ എന്തിനാണ് എന്നോട് കള്ളം പറഞ്ഞത്? എല്ലാ സത്യവും എനിക്ക് ഇപ്പോൾ ഇവിടെ വെച്ച് അറിയണം. ഇല്ലെങ്കിൽ ഈ ഫോട്ടോയും ഞാനറിഞ്ഞ കാര്യവുമെല്ലാം വീട്ടിലറിയും. അതോടെ എന്താണ് സംഭവിക്കുക?
എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിനക്ക് അറിയാമല്ലോ എന്ന് ചോദിക്കുന്ന പ്രഭയോട് ഇനി എന്തു പറയും എന്നറിയാതെ പകച്ച് നിൽക്കുകയാണ് സൂര്യ. നീ സത്യം പറയുന്നുണ്ടോ, അതോ ഞാൻ ഈ ഫോട്ടോ വീട്ടിലുള്ള എല്ലാവർക്കും കാണിച്ചു കൊടുക്കണോ? പ്രഭേച്ചി അരുത്, അങ്ങനെ ചെയ്യരുത് പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ തകർന്നു പോവുകയാണ്. ഒടുവിൽ കാര്യങ്ങളെല്ലാം ഞാൻ വിചാരിച്ചതുപോലെ നടക്കുന്നുണ്ട് എന്ന് ഉറപ്പിക്കുന്ന പ്രഭ, അപ്പോ നിങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു അല്ലേ? പിന്നെ എന്തിനാടാ നീ ഇങ്ങനെയൊരു ചതി ഈ കുടുംബത്തോട് കാണിച്ചത്? ഈ കുടുംബം അല്ലേ നിന്നെ വളർത്തിയതും വലുതാക്കിയതും? പ്രകാശ, നീ ചെയ്തത് ശരിയായില്ല. ഇത് കേൾക്കുന്ന സൂര്യ, അങ്ങനെയല്ല ചേച്ചി, പ്രഭേച്ചി കാര്യങ്ങൾ അറിയാതെയാണ് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്. ഒരിക്കലും ഞാൻ ഈ കുടുംബത്തിന് എതിരായി ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യുകയുമില്ല. കാരണം ഈ കുടുംബം എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ്. ഈ കുടുംബത്തിലെ ഓരോ അംഗവും എനിക്ക് അത്രമേൽ ഇമ്പോർട്ടൻ്റായ ആളാണ്. അവർക്കെതിരെ ഞാൻ വേദനിപ്പിക്കുന്ന തരത്തിൽ ഒന്നും തന്നെ ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. പിന്നെ ഈ വിവാഹത്തിന് മുൻപ് തന്നെ ആയിരുന്നു ഞാനും അഞ്ജലിയും കണ്ടുമുട്ടിയത്. ഞങ്ങൾ പ്രണയത്തിലായിരുന്നു എന്നുള്ള കാര്യവും സത്യമാണ്. പക്ഷേ ഞാൻ ഒരിക്കലും അഞ്ജലിയെ വിവാഹം കഴിച്ചത് മനുവേട്ടനായിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞിരുന്നില്ല. ഓ, എന്തൊരു വലിയ സത്യം! ഞാനിത് വിശ്വസിക്കണമെന്ന് അല്ലേ? അതേ പ്രവേശി, ഞാൻ ഒരിക്കൽ പോലും മനുവേട്ടൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയുടെ ചിത്രം കണ്ടിരുന്നില്ല. കണ്ടിരുന്നെങ്കിൽ ഞാൻ അന്നേ കാര്യങ്ങളെല്ലാം മനുവേട്ടനോട് തുറന്നു പറയുമായിരുന്നു. മനുവേട്ടൻ്റെ അടുത്ത് എനിക്ക് എന്തും പറയുന്നതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു ചതി പറ്റിപ്പോയി. അതുകൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ വന്നെത്തിയിരിക്കുന്നത്. ഞാനിവിടെ നിന്ന് ഉരുകുകയാണ് എന്നതാണ് സത്യം. എന്തു ചെയ്യും ഞാൻ? എനിക്ക് ഒരിക്കലും മനുവേട്ടനെ വേദനിപ്പിക്കാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല, ഈ കുടുംബത്തോട് കൂറുള്ളവനാണ് ഞാൻ. ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചാണ് ഞാൻ വളർന്നത്. ആ കുടുംബത്തെ ചതിക്കുക എന്നത് എനിക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യമാണ്. ഞാൻ എന്തൊക്കെ സംഭവിച്ചാലും ആ കാര്യം ചെയ്യുകയില്ല എന്നുള്ള കാര്യം ഉറപ്പു നൽകാം. ഇത് കേൾക്കുന്ന പ്രഭ, ഓ, അപ്പോ ഞാൻ വിചാരിച്ച പോലെ തന്നെയാണ് കാര്യങ്ങൾ.
പക്ഷേ അഹങ്കാരിയായ അഞ്ജലിക്ക് ഒരു തിരിച്ചടി കൊടുത്തേ പറ്റൂ. അത് എൻ്റെ വാശി തന്നെയാണ്. ഈ വീട്ടുകാരുടെ മുൻപിൽ എന്നെ നാണം കെടുത്തിയവളാണ് അവൾ. അവൾ കരഞ്ഞേ മതിയാകൂ. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാകും. ഇതേ തുടർന്നാണ് പ്രഭയോട്, പ്രഭേച്ചി ഈ കാര്യം മറ്റാരോടും പറയരുത്. പ്രഭേച്ചി എന്തായാലും അറിഞ്ഞു. മനുവേട്ടൻ പോലും ആരാണ് സൂര്യ എന്നുള്ള കാര്യം ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ആ രഹസ്യം അതുപോലെ തന്നെ മുന്നിലോട്ട് പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സത്യങ്ങൾ മനുവേട്ടൻ അറിയുകയാണ് എങ്കിൽ തകർന്നു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രഭേച്ചി എൻ്റെ കൂടെ നിൽക്കണം, എന്നെ ചതിക്കരുത് എന്നുള്ള കാര്യം പറയുകയാണ് സൂര്യ. ഇതോടെ സൂര്യ പൊക്കോളൂ, എന്തായാലും ഞാൻ ഇതേപ്പറ്റി ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പ്രഭ പോവുകയാണ്. Do like, share and subscribe.